സംഗീത സംവിധായകനും ഗായകനുമായ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹമോചിതരായെന്ന വാർത്ത ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൈറയാണ് ആദ്യം വേർപിരിയാൻ വാർത്ത പങ്കിട്ടത്. പരസ്പരം സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയെന്നാണ് സൈറ ബാനു പങ്കുവച്ച പ്രസ്താവനയിൽ പറഞ്ഞത്. പിന്നാലെ തന്റെ എക്സിലൂടെ റഹ്മാനും വേർപിരിയലിനെക്കുറിച്ച് പ്രതികരിച്ചു. മുപ്പത് വർഷം ഈ ബന്ധം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. തകർന്നത് കൂട്ടിയോജിപ്പിക്കാൻ സാധിച്ചില്ല എന്നാണ് റഹ്മാൻ വ്യക്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലായിരുന്നു റഹ്മാൻ സൈറയെ വിവാഹം കഴിക്കുന്നത്. അമ്മയായിരുന്നു റഹ്മാനു വേണ്ടി സൈറയെ കണ്ടെത്തിയത്. തനിക്ക് പെണ്ണ് കാണാൻ പോലും സമയം കിട്ടിയിരുന്നില്ലെന്ന് മുൻപ് ഒരു അഭിമുഖത്തിനിടെ റഹ്മാൻ പറഞ്ഞിരുന്നു. ചെന്നൈയിലെ സൂഫി സന്യാസിയായ മോത്തി ബാബയുടെ ആരാധനാലയത്തിൽ വെച്ചാണ് ആദ്യമായി സൈറയെ തന്റെ അമ്മയും സഹോദരിയും കാണുന്നത്. അമ്മയ്ക്ക് സൈറയെയോ അവരുടെ കുടുംബത്തെയോ കുറിച്ച് ഒന്നും അറിയില്ല. എന്നാൽ ആരാധനാലയത്തിന് അഞ്ച് വീട് അപ്പുറത്തായിരുന്നു സൈറയുടെ വീട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് അവർ സൈറയുമായി സംസാരിച്ചു. എല്ലാം വളരെ സ്വാഭാവികമായിട്ടായിരുന്നു സംഭവിച്ചത് എന്നായിരുന്നു റഹ്മാന്റെ വാക്കുകൾ. വളരെ സുന്ദരിയായിരുന്നു സൈറ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരി ആറിനാണ് ഞങ്ങൾ ആദ്യമായി കാണുന്നത്. അന്ന് തന്റെ ഇരുപത്തെട്ടാം പിറന്നാളായിരുന്നു. ചെറിയൊരു കൂടിക്കാഴ്ചയായിരുന്നു. പിന്നീട് ഫോണിലൂടെയാണ് ഏറെയും സംസാരിച്ചത്. എന്നെ വിവാഹം കഴിക്കാൻ താൽപര്യം ഉണ്ടോയെന്ന ചോദ്യത്തിന് അവൾ മറുപടിയൊന്നും നൽകിയില്ല. എന്നാൽ ഇപ്പോൾ അവൾ അല്ലാതെ മറ്റെന്താണ്? റഹ്മാൻ പറഞ്ഞു. വിവാഹം കഴിച്ച ആദ്യ നാളുകളിൽ എല്ലാ കുടുംബത്തെയും പോലെ പുതിയ ആളുമായി പൊരുത്തപ്പെടാൻ തന്റെ കുടുംബവും സമയം എടുത്തിരുന്നുവെന്ന് റഹ്മാൻ പറഞ്ഞിരുന്നു. പലതും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ മൂത്ത മകൾ പിറന്നതോടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു എന്നും റഹ്മാൻ പറഞ്ഞു. എന്നും തന്റെ ഭാര്യയെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന വ്യക്തിയാണ് റഹ്മാൻ. തന്റെ നേട്ടങ്ങൾക്കൊപ്പമെല്ലാം റഹ്മാൻ സൈറയുടെ പേര് ചേർത്തു പറയാറുണ്ട്. കഴിഞ്ഞ വർഷം സൈറ ബാനുവിനെതിരെ നടി കസ്തൂരിയുയർത്തിയ വിവാദത്തിലടക്കം റഹ്മാൻ തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉറച്ചുനിന്നതും ആരാധകർ കണ്ടതാണ്. ഒരു പൊതുപരിപാടിക്കിടെ ഭാര്യയ്ക്ക് തമിഴ് അറിയില്ലേയെന്നും വീട്ടിൽ ഏത് ഭാഷയിലാണ് അവർ സംസാരിക്കാത്തത് എന്നും കസ്തൂരി ചോദിച്ചു. തന്റെ ഭാര്യയോട് ഇംഗ്ലീഷിലാണ് സംസാരിക്കാറുള്ളതെന്ന റഹ്മാന്റെ ഒരു അഭിമുഖത്തിലെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കസ്തൂരി ഈ ചോദ്യം ഉയർത്തിയത്. എന്നാൽ തികച്ചും വ്യക്തിപരമായ കാര്യമാണെന്നിരിക്കെ അത്തരമൊരു ചോദ്യം ഉയർത്തിയതിൽ കസ്തൂരിക്കെതിരെ വിമർശനം കടുത്തു. വിവാദമായതോടെ റഹ്മാൻ അന്ന് പ്രതികരിച്ചു. കാതലുക്ക് മര്യാദൈ എന്നായിരുന്നു എക്സിൽ റഹ്മാൻ പങ്കുവച്ചത്. അതിനർത്ഥം സ്നേഹത്തെ ബഹുമാനിക്കൂ എന്നായിരുന്നു.
അതേസമയം വേർപിരിയലിൽ റഹ്മാനും സൈറയ്ക്കുമെതിരെ ചിലർ വിമർശനം ഉയർത്തുമ്പോഴും ഇരുവരെയും പിന്തുണച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ കമന്റ് ചെയ്യുന്നുണ്ട്. സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള ചർച്ചകൾ അവസാനിപ്പിച്ച് അവരുടെ തീരുമാനത്തെ ബഹുമാനിക്കൂ എന്നാണ് താരങ്ങളെ പിന്തുണച്ച് കൊണ്ടുള്ള കമന്റുകൾ. വിവാഹമോചന വാർത്ത സ്ഥിരീകരിച്ച് എ ആർ റഹ്മാൻ പങ്കുവച്ച എക്സ് കുറിപ്പിനെതിരെ വ്യാപക വിമർശനം. കുറിപ്പിനൊടുവിൽ റഹ്മാൻ ചേർത്ത ഹാഷ് ടാഗിനെതിരെയാണ് ആരാധകർ രംഗത്തെത്തിയത്. Hash A R R Saira breakup എന്നാണ് റഹ്മാൻ പങ്കുവച്ച ടാഗ്. ബ്രേക്കപ്പ് അറിയിക്കാൻ ആരെങ്കിലും ഹാഷ് ടാഗ് സ്വന്തമായി ഉണ്ടാക്കുമോ എന്നാണ് ആരാധകർ റഹ്മാന് കമന്റ് ബോക്സിൽ ചോദിക്കുന്നത്. വിവാഹമോചനം സ്ഥിരീകരിക്കുന്ന കുറിപ്പിൽ തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും റഹ്മാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടിയും വിമർശനം ഉയർന്നു. സ്വകാര്യത മാനിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളു തന്നെ ഹാഷ് ടാഗ് ട്രെൻഡുണ്ടാക്കുന്നുവെന്ന് ഒരാൾ ചൂണ്ടിക്കാട്ടി. ഇത്തരം സാഹചര്യത്തിന് ആരാണ് ഹാഷ് ടാഗ് ഉണ്ടാക്കുകയെന്ന് ചോദിച്ച് മറ്റൊരാൾ. സോഷ്യൽ മീഡിയ അഡ്മിൻ ടീമിനെ ഇപ്പോൾ തന്നെ പിരിച്ചുവിടണമെന്നും തലൈവനോട് ആവശ്യപ്പെട്ടു. അതേസമയം റഹ്മാന്റേത് പൊറുക്കപ്പെടാവുന്ന തെറ്റാണെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ അത്ര വിദഗ്ധനല്ലെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സൈറയുടെ അഭിഭാഷക വന്ദന ഷായാണ് വിവാഹമോചനത്തെക്കുറിച്ച് ഇരുവരുടെയും സംയുക്ത പ്രസ്താവന പങ്കുവച്ചത്. പരസ്പര ധാരണയോടെ ഇരുവരും പിരിയുകയാണെന്ന് അറിയിക്കുന്ന സംയുക്ത പ്രസ്താവനയാണ് സൈറയുടെ അഭിഭാഷക വന്ദന ഷാ പങ്കുവച്ചത്. പരസ്പരം ഇഷ്ടപ്പെടുകയും മാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഒരുമിച്ച് തുടരാൻ പറ്റാത്ത രീതിയിലുള്ള വിടവ് ഇരുവരുടെയും ബന്ധത്തിൽ രൂപപ്പെടുന്നു എന്നും അതാണ് ഈ തീരുമാനത്തിലേക്ക് നയിച്ചതെന്നും അഭിഭാഷക വന്ദന ഷാ പ്രസ്താവനയിൽ അറിയിച്ചു. വിഷമകരമായ ഈ സാഹചര്യത്തിലും ഇരുവരുടെയും സ്വകാര്യത മാനിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. പിന്നാലെ പ്രതികരണവുമായി എ ആർ റഹ്മാനും രംഗത്തെത്തി. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയാകില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നുപോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു റഹ്മാന്റെ കുറിപ്പ്. ദമ്പതിമാർക്ക് മൂന്ന് മക്കളാണ്. ഖദീജ, റഹീമ, അമീൻ. മകൾ ഖദീജ രണ്ട് വർഷം മുൻപ് വിവാഹിതയായി.